കാനഡ ഇമിഗ്രേഷന്റെ ഒരു പുതിയ പ്രോഗ്രാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Canada's Working Holiday Visa Program. Canada's Working Holiday Visa Program എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത നമുക്ക് അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഹോളിഡേ വിസ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ടൂറിസ്റ്റ് വിസ പോലെ തന്നെയാണ്. അതായത് വിസിറ്റേഴ്സ് വിസയൊക്കെ എടുത്ത് അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ എടുത്ത് ഈ രാജ്യം ഒന്ന് വന്ന് കണ്ട് കേട്ട് പോകുന്ന പോലത്തെ തന്നെയുള്ള ഒരു പേരാണ് അവരതിന് കൊടുത്തിരിക്കുന്നത്, അതായത് ഹോളിഡേ വിസ. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ് അവര് ഈ ഒരു വിസ കാറ്റഗറിക്ക് അവർ അലോ ചെയ്യുന്നത്. എന്നാൽ അതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുന്നത് നമുക്ക് ജോബ് ഓഫർ വേണ്ട, IELTS വേണ്ട, LMI വേണ്ട എന്ന് വേണ്ട ഒരു നൂലാമാലകളും വേണ്ട. നമുക്ക് ആ ഒരു വിസ കിട്ടിക്കഴിഞ്ഞാൽ 2 വർഷം വരെ ഒരു ടൂറിസ്റ്റ് വിസയിൽ നമ്മൾ വരുന്ന പോലെ തന്നെ ഏത് രാജ്യത്തു നിന്നാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ രാജ്യത്തിൽ നിന്ന് നമുക്ക് ഈ രാജ്യത്ത് കടന്നു വന്ന് നമുക്ക് 2 വർഷം വരെ നമുക്ക് വന്നും പോയും ട്രാവൽ ചെയ്തും അല്ലാതെ ഇവിടെ തന്നെ ഓപ്പൺ വർക്ക് പെർമിറ്റിൽ ഏത് എംപ്ലോയറുടെ കീഴിലും നമുക്ക് ജോലി ചെയ്ത് അത്യാവശ്യ ശമ്പളം വാങ്ങിച്ച് 2 കൊല്ലം കൊണ്ട് നമുക്ക് സമ്പാദിക്കാൻ അത്രയും സമ്പാദിച്ച് തിരിച്ച് അവരവരുടെ നാട്ടിലേക്ക് പോകുന്ന ഒരു പ്രോഗ്രാമാണ് Canada's Working Holiday Visa Program എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ വിസ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നും ഈ കാനഡ എന്ന രാജ്യത്തേക്ക് അവരുടെ കഴിവുകളെയും അവരുടെ എക്സ്പീരിയൻസുകളെയും അവരുടെ നല്ല നല്ല തോട്ട്സുകളെയും ഈ രാജ്യത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി, ഈ രാജ്യത്തിലേക്ക് അവർക്ക് റിസീവ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പുതിയ പ്രോഗ്രാം ആയിട്ടാണ് അവരിപ്പോൾ വന്നിരിക്കുന്നത്. 35 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ പ്രോഗ്രാമിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഇനിയും ഈ 2 വർഷത്തിന്റെ ഈ ഒരു ജോലി സമയത്തിന് ശേഷം PR നമുക്ക് കിട്ടുമോ എന്ന് ചോദിച്ചാൽ PR കിട്ടാം. അവർ പറയുന്നത് നമ്മൾ ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തില് നമുക്ക് എക്സ്പ്രസ് എൻട്രി, അതുപോലെ തന്നെ പ്രൊവിൻസ് നോമിനി പ്രോഗ്രാം, അത് മാത്രമല്ല നമ്മൾ ഈ 2 വർഷം തീരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എംപ്ലോയറുടെ സഹായത്തോടു കൂടി PR-ന് അപേക്ഷ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഓപ്പൺ വർക്ക് പെർമിറ്റ് അത്രയും കാലയളവിൽ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ജോലിയിൽ തുടരാവുന്നതുമാണ്. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, IEC International Experienced Canada എന്നുള്ള ആ ഒരു പ്രോഗ്രാമിന്റെ അണ്ടറിലാണ് ഈ വിസ പ്രോഗ്രാമും ഈ ഒരു വിസ കാറ്റഗറിയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ശ്രദ്ധിക്കേണ്ടതും ഒപ്പോൾ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ വിസ പ്രോഗ്രാമിന്റെ ആദ്യത്തെ ഇൻവിറ്റേഷൻ അവർ അയക്കുന്നത്. ഏതാണ്ട് 10,689 ആളുകൾക്കാണ് ഇൻവിറ്റേഷൻ അവർ അയച്ചത്. ഏതൊക്കെ രാജ്യങ്ങളുള്ള ആളുകൾക്കാണ് അവരുടെ ഈ ഫസ്റ്റ് ഇൻവിറ്റേഷൻ തന്നെ ലഭിച്ചെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
ഒന്ന് അതായത് ബ്രിട്ടൻ, രണ്ടാമത്തത് Republic Korea, Australia, Ireland, Italy, France, Spain, Belgium, Netherland, Taiwan, check Republic, Austria, France, Slovakia, Greece, Lithuania, Hong Kong, Croatia, Iceland, Andorra ഇങ്ങനെയുള്ള അനേക രാജ്യങ്ങളുടെ ലിസ്റ്റാണ് അവർ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ അകത്ത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, അവരുടെ ആദ്യത്തെ ഇൻവിറ്റേഷനകത്ത് ഇന്ത്യ എന്ന ഒരു രാജ്യമേ ഇല്ല എന്നതാണ്. എന്നിരുന്നാലും ഈ ഒരു പ്രോഗ്രാമിന്റെ തുടക്കമാണല്ലോ. വരും വർഷങ്ങളിൽ ഇന്ത്യയിലുള്ള ആളുകൾക്കും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നല്ലൊരു പ്രോഗ്രാമാണ്. നമുക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് അത്യാവശ്യം വന്ന് 2 കൊല്ലം കൊണ്ട് അല്പം പൈസയൊക്കെ സമ്പാദിച്ച് നാട്ടിലോട്ട് പോയി അങ്ങനെ പോകേണ്ടവർക്ക് അങ്ങനെ പോകാം. അല്ല PR എടുത്ത് ഇവിടെ നമുക്ക് മുന്നോട്ട് പോകണമെന്നുള്ളവർക്ക് അതിനുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാമിന്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am Rexy Joy. Bye.